ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. എന്താ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്ന oct 16 ഇന്നേക്ക്. അപ്പോൾ നമ്മൾക്ക് കുട്ടികളിലേക്ക് നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നൊരു പ്രവണതയുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ, തികച്ചും നാടൻ ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമ്മളത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അധികമായിട്ട് ഒരു അമിതമായിട്ടുള്ള ഫുഡിൻ്റെ ഇതും ചേർത്തിട്ടൊന്നുമില്ല. പച്ചരി, പിന്നെ നാടൻ പൂമ്പഴം, പിന്നെ ശർക്കര, കുറച്ച് കൊട്ടത്തേങ്ങ, അങ്ങനെ കുറച്ച് നാടൻ വിഭവങ്ങൾ മാത്രം ചേർത്തിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസാണ് നമ്മളുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കടയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാതെ തന്നെ വീട്ടിൽ തന്നെ എന്തെങ്കിലും അവനവനാവുന്ന സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ കയ്യിൽ കൊടുത്തേക്കാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ പൊരിച്ചെടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് മണം, നല്ല നല്ല വാസന ഉണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഇത് റെഡി ആയിട്ടുണ്ട്. കുട്ടുവിൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ച് പേര് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകുന്നൊരു പ്രവണത കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, നമ്മൾ മിക്കവാറും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കഴിവതും നമ്മൾ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളതിൽ കുറവുകൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, അങ്ങനെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ കുട്ടുവിന് സാധനം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല മണമാണ് വരുന്നത്. അപ്പോൾ നല്ല മണമുണ്ട്, അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ നമ്മളതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കൊട്ടത്തേങ്ങയാണ് കേട്ടോ. കൊട്ടത്തേങ്ങ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട്. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടുവിനൊരു ബോട്ടിലാക്കിയിട്ട് അത് കൊടുത്തയക്കാം. അപ്പോൾ ഒരു ബോട്ടിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോകളായിട്ട് നമ്മൾക്ക് നമ്മളെ ചാനലൊന്ന് കയറിക്കോട്ടെ.
Happy food day.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊള്ളുന്നു. അപ്പോൾ നമ്മളെ കുട്ടു പോയിട്ടുണ്ട്. Okay, bye, thank you.